നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ FIFA Best പുരസ്കാരം ഇന്നലെ ഖത്തറിലെ ദോഹയിൽ വെച്ച് ബ്രസീലിയൻ സൂപ്പർ താരം Vini ജൂനിയർക്ക് സമ്മാനിച്ചു. ഈ FIFA Best പുരസ്കാരത്തിൽ ഓരോ താരങ്ങൾക്കും ലഭിച്ച വോട്ട് എങ്ങനെയാണ്, അതിൻ്റെ ആ ഒരു സ്കോറിംഗ് പോയിന്റ്സ് എങ്ങനെ വരുന്നു, ഓരോരുത്തർക്കും ലഭിച്ച സ്ഥാനം എത്രയാണ്, ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ കോച്ചുമാരും ക്യാപ്റ്റൻസും മീഡിയയും ഫാൻസും വോട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ ബാലൻഡിയോർ പോലെ ജേർണലിസ്റ്റുകൾ മാത്രമല്ല ഇവിടെ വോട്ട് ചെയ്യുന്നത്. ഇവരെ ഇവിടെ കോച്ചസ്, ക്യാപ്റ്റൻസ്, മീഡിയ, ഫാൻസ് ഇവരുടെ എല്ലാവരുടെയും വോട്ടിന് തുല്യമായിട്ടുള്ള പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് FIFA Best പുരസ്കാരം സമ്മാനിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് Vini ജൂനിയറാണ്. അദ്ദേഹത്തിന് കോച്ചുമാരുടെ വോട്ടിങ്ങിൻ്റെ പോയിന്റ് വന്നത് നാനൂറ്റി മുപ്പത്തിയെട്ടാണ്. ക്യാപ്റ്റൻസിൻ്റെ വോട്ടിൻ്റെ പോയിന്റ് വന്നത് അറുന്നൂറ്റി പതിനേഴാണ്. മീഡിയ വോട്ടിൻ്റെ പോയിന്റ്സ് വന്നത് അഞ്ഞൂറ്റി മുപ്പത്തെട്ടാണ്. ഫാൻസിൻ്റെ വോട്ട് വന്നത് അദ്ദേഹത്തിന് വന്നത് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുകളാണ്. സ്കോറിംഗ് പോയിന്റ്സ് ഒടുവിൽ ഇതിൻ്റെ ആവറേജ് എടുത്ത സ്കോറിംഗ് പോയിന്റ്സ് വന്ന് നാൽപ്പത്തി എട്ടാണ്. അദ്ദേഹത്തിന് ഏറ്റവും അധികം വോട്ടുകൾ ലഭിച്ചു, ഏറ്റവും അധികം സ്കോറിംഗ് പോയിന്റുകൾ ലഭിച്ചു. അദ്ദേഹത്തിനാണ് ഒന്നാം സ്ഥാനം. അദ്ദേഹത്തിന് FIFA Best ലഭിച്ചു. രണ്ടാമത് വന്ന റോഡ്രിക്ക് കോച്ചുമാരുടെ വോട്ടിംഗ് പോയിന്റ് വന്ന് നാനൂറ്റി അറുപത്തി ഒന്ന്, ക്യാപ്റ്റന്മാരുടേത് മുന്നൂറ്റി എഴുപത്തി മൂന്ന്, മീഡിയയുടേത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. അത് ശ്രദ്ധിക്കുക, മീഡിയയാണ് ഈ ബാലൻഡിയോറിൽ ആകെ വോട്ട് ചെയ്യുന്നത്. അവിടെ ഏറ്റവും അധികം വോട്ടുകൾ കൊടുത്തത് റോഡ്രിക്കായിരുന്നു. ഇവിടെയും FIFA ബെസ്റ്റിലും മീഡിയ പണി പറ്റിച്ചിരുന്നു. ഏറ്റവും അധികം വോട്ടുകൾ കൊടുത്തത് റോഡ്രിക്ക് തന്നെയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മീഡിയ പോയിന്റ്സ് റോഡ്രിക്ക് വരുമ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തെട്ടേ വിനിക്കുള്ളൂ. പക്ഷേ കോച്ചുമാരും അതുപോലെ ക്യാപ്റ്റന്മാരും ഫാൻസ് കൂടി വോട്ട് ചെയ്യുമ്പോൾ പോയ വർഷത്തെ ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തിയ വിനിക്ക് തന്നെ ഇത്തവണ FIFA Best കിട്ടുന്ന കാഴ്ച നമ്മൾ കാണും. എന്തായാലും റോഡ്രിക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മീഡിയ പോയിന്റ്സ്, ഫാൻസിൻ്റെ വോട്ട് റോഡ്രിക്ക് ലഭിച്ചത് രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് മാത്രമാണ്. വിനിക്ക് ലഭിച്ചത് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറാണ്. അതാണ് പ്രധാനപ്പെട്ട വ്യത്യാസമുണ്ടാക്കിയത്. എന്തായാലും സ്കോറിംഗ് പോയിന്റ്സ് വന്നത് Vini റോഡ്രിക്ക് നാൽപ്പത്തി മൂന്നാണ്. മൂന്നാമത് വന്നത് ജൂഡ് ബെല്ലിംഗാമാണ്. അദ്ദേഹത്തിന് കോച്ചുമാരുടെ വോട്ടിംഗ് പോയിന്റ്സ് വന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ക്യാപ്റ്റന്മാരുടേത് നൂറ്റി അറുപത്തിനാല്, മീഡിയയുടേത് നൂറ്റി എൺപത്തി മൂന്ന്. പിന്നെ ഫാൻസിൻ്റെ വോട്ട് അദ്ദേഹത്തിന് വന്നത് നാല് ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴാണ്. അതായത് അവിടെയും ഫാൻസ് വിനിക്ക് ഒന്നാമത് കൊടുക്കുകയും അതിനുശേഷം രണ്ടാമത് ബെല്ലിംഗാമും മൂന്നാമത് റോഡ്രിയുമാണെന്ന് ശ്രദ്ധിക്കുക. എന്തായാലും ടോട്ടൽ പോയിന്റ്സിൽ സ്കോറിംഗ് പോയിന്റ്സിൽ മുപ്പത്തേഴ് പോയിന്റുമായിട്ട് ബെല്ലിംഗാം മൂന്നാമത് വന്നു. ഇനി ബാക്കിയുള്ളവരുടെ നമ്മൾ സ്കോറിംഗ് പോയിന്റ് മാത്രം വെച്ച് ഓരോ സ്ഥാനം നോക്കുകയാണ്.
നാലാമത് വന്നത് ഡാനി കർവാഹലാണ്, അദ്ദേഹത്തിന് മുപ്പത്തിയൊന്ന് സ്കോറിംഗ് പോയിന്റ് വന്നപ്പോൾ. അഞ്ചാമത് വന്നത് ലാമിൻ യമാലാണ്, അദ്ദേഹത്തിന് മുപ്പത് സ്കോറിംഗ് പോയിന്റുകളാണ് ലഭിച്ചത്. ആറാമതാണ് Leo Messi വന്നിരിക്കുന്നത്. Leo Messi ഈ നോമിനേഷൻ ലിസ്റ്റിൽ വന്നപ്പോൾ തന്നെ അത് വലിയ ചർച്ചയായിരുന്നു. ഏതായാലും ലിയോ മെസ്സിക്ക് ആറാം സ്ഥാനമാണ് ലഭിക്കുന്നത്, ഇരുപത്തിയഞ്ച് സ്കോറിംഗ് പോയിന്റുകളാണ് അദ്ദേഹത്തിന്. ഏഴാമത് Tony Kroos, പതിനെട്ട് സ്കോറിംഗ് പോയിന്റ്സ്. എട്ടാമതാണ് Erling Haaland, പതിനെട്ട് സ്കോറിംഗ് പോയിന്റ്സ്. ഒമ്പതാമതാണ് Kylian Mbappe, പതിനാല് സ്കോറിംഗ് പോയിന്റ്സ്. പത്താമതാണ് ഫ്ലോറിൻ വിർട്സ്, എട്ട് സ്കോറിംഗ് പോയിന്റ്സ്. പതിനൊന്നാമതാണ് Fede Valverde, നാല് സ്കോറിംഗ് പോയിന്റ്സ്. എന്തായാലും ഒരു പുരസ്കാരം അർഹിച്ച കരങ്ങളിലേക്ക് എത്തുന്ന സുന്ദരമായ കാഴ്ചയാണ് നമ്മൾ ഇന്നലെ ഖത്തറിലെ ദോഹയിൽ കണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.